നമസ്കാരം. ഞാൻ kalashala murali. 2025 നവംബർ 30 മുതൽ ഡിസംബർ 6 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവപ്പെടും. പ്രവൃത്തി മേഖലയിൽ തടസ്സങ്ങളൊക്കെയും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. സഹപ്രവർത്തകരിൽ നിന്നും ചതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളൊക്കെയും ശത്രുക്കളെ പോലെ പെരുമാറും. ദൂരദേശ യാത്രയും അലച്ചിലും വന്നു ചേരും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ ഈ ഫലങ്ങൾക്കൊക്കെയും വിപരീതമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. തടസ്സങ്ങൾ മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകളൊക്കെ ഒരു പരിധി വരെ തീർക്കാൻ കഴിയും. ബന്ധുക്കളൊക്കെയും സഹായിക്കും. അപ്രതീക്ഷിത യാത്രകളൊക്കെ വേണ്ടി വരും. എന്നാൽ യാത്രകൾ ഗുണം ചെയ്യും. സഹോദര ഗുണമുണ്ടാകും. അങ്ങനെ സന്തോഷപ്രദമായ അനുഭവങ്ങളും എന്നാൽ അല്പം മൗഢ്യമുള്ള അനുഭവങ്ങളും ചേർന്ന ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. കൃഷ്ണ ഭഗവാന് കദളിപ്പഴ തിരുമധുരവും തൃക്കൈവെണ്ണയും കൊടുത്ത് പ്രാർത്ഥിച്ചാൽ ചീത്ത ഫലങ്ങൾക്കൊക്കെയും അല്പശമനം കിട്ടുകയും സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.